നമസ്കാരം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം സപ്താധികശതതമ സർഗഃ 107-ാം സർഗം. 107-ാം സർഗത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. പുനരേവം ബ്രുവാണം തം ഭരതം ലക്ഷ്മണാഗ്രജഃ പ്രത്യുവാച തതഃ ശ്രീമാൻ ജ്ഞാതിമധ്യേ സുസംകൃതഃ. ഉപപന്നമിദം വാക്യം യസ്ത്വമേവമഭാഷഥാഃ ജാതപുത്രോ ദശരഥാത് കൈകേയ്യാം രാജസത്തമാത്. പുരഭ്രാതാ പിതാ നഃ സ മാതരം തേ സമുദ്വഹൻ മാതാമഹേ സമാശൗശ്രീത് രാജ്യശുൽക്കമനുത്തമം. ദേവാസുരേ ച സംഗ്രാമേ ജനന്യൈ തവ പാർത്ഥിവഃ സപ്രഹൃഷ്ടോ ദദൗ രാജാ പരമാരാധിത പ്രഭുഃ. തതഃ സാ സംപ്രതിശ്രവ്യ തവ മാതാ യശസ്വിനി അയാചതത് നരശ്രേഷ്ഠം ദ്വൗ വരൗ വരവർണിനി. തവ രാജ്യം നരവ്യാഘ്ര മമ പ്രവ്രാജനം തഥാ തച്ച രാജാ തഥാ തസ്യൈ നിയുക്തപ്രദദൗ വരം.
തേന പിത്രാഹമപ്യത്ര നിയുക്ത പുരുഷർഷഭ ചതുർദശവനേ വാസം വർഷാണി വരദാനികം. സോയം വനമിദം പ്രാപ്തോ നിർജനം ലക്ഷ്മണാന്വിതഃ സീതയാ ചാപ്രതിദ്വന്ദ്വ സത്യവാദേ സ്ഥിതഃ പിതുഃ. ഭവാനപി തഥേത്യേവ പിതരം സത്യവാദിനം കർത്തുമർഹസി രാജേന്ദ്ര ക്ഷിപ്രമേവാഭിഷിഞ്ചനാത്. ഋണാന്മോചയ രാജാനാം മത്കൃതേ ഭരതപ്രഭും പിതരം ത്രാഹി ധർമ്മജ്ഞ മാതരം ചാഭിനന്ദയഃ. ഭരതൻ കഴിഞ്ഞ സർഗത്തിൽ ഭരതൻ പിന്നെയും പിന്നെയും രാമനോട് രാജ്യഭാരം ഏൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും ശ്രീരാമൻ അതിന് തയ്യാറാകുന്നില്ല എന്ന് ഭരതന് ഉത്തമ ബോധ്യമുണ്ട്. എങ്കിലും പിന്നെയും പിന്നെയും യാചിച്ചുകൊണ്ടിരിക്കുകയാണ് ഭരതൻ, ജ്യേഷ്ഠനോടുള്ള സ്നേഹബഹുമാനങ്ങൾ കൊണ്ട്. 107-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. പുനരേവം ബ്രുവാണം തം ഭരതം ലക്ഷ്മണാഗ്രജഃ പ്രത്യുവാച തതഃ ശ്രീമാൻ ജ്ഞാതിമധ്യേ സുസംകൃതഃ. ഇപ്രകാരം എല്ലാവരുടെയും മധ്യത്തിൽ വച്ച് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനായ ഭരതനോട് സംസ്കാരസമ്പന്നനായ ശ്രീരാമൻ പറഞ്ഞു. ശ്ലോകം 2. ഉപപന്നമിദം വാക്യം യസ്ത്വമേവമഭാഷധാഃ ജാതപുത്രോ ദശരഥാത് കൈകേയാം രാജസത്തമാത്. ശ്ലോകം 2-ന്റെ അർത്ഥം, മഹാരാജാവായ ദശരഥന് കൈകേയിയിൽ ജനിച്ച പുത്രന് ഉചിതമായ വിധത്തിലാണ് ഭവാൻ പറഞ്ഞ എല്ലാ വാക്കുകളും. ശ്ലോകം 3. പുരാ ഭ്രാതപിതാനഃ സ മാതരം തേ സമോദ്വഹൻ മാതാമഹേ സമാശ്രൗഷീത് രാജ്യശുൽക്കമനുത്തമം. ഭ്രാതാവേ, എന്റെ സഹോദര, നമ്മുടെ അച്ഛൻ പണ്ട് ഭവാന്റെ മാതാവിനെ വിവാഹം ചെയ്യുന്ന അവസരത്തിൽ അതുല്യമായ രാജ്യശുൽക്കം വാഗ്ദാനം ചെയ്തിരുന്നു. ശ്ലോകം 4. ദേവാസുരേ ച സംഗ്രാമേ ജനന്യൈ തവ പാർത്ഥിവഃ സപ്രഹൃഷ്ടോ ദദൗ രാജാ വരമാരാധിത പ്രഭുഃ.
പ്രഭുവും പാർത്ഥിവനും ആയ അദ്ദേഹം ദേവാസുര യുദ്ധത്തിൽ വെച്ച് ഭവാന്റെ അമ്മയുടെ ഭർതൃശുശ്രൂഷണത്തിൽ സംപ്രീതനായി വരം നൽകുകയും ചെയ്തു. 5, 6 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. തതസാ സംപ്രതിശ്രാവ്യ ക്ഷമിക്കണം. തതസാ സംപ്രതിശ്രാവ്യ തവ മാതാ യശസ്വിനി അയാചത നരശ്രേഷ്ഠം ദ്വൗ വരൗ വരവർണിനി. തവ രാജ്യം നരവ്യാഘ്ര മമ പ്രവ്രാജനം തഥാ തച്ച രാജാ തഥാ തസ്യൈ നിയുക്ത പ്രദദൗ വരം. 5, 6 ശ്ലോകങ്ങളുടെ അർത്ഥം. നരശ്രേഷ്ഠ, യശസ്വിയായ വരവർണിനിയായ നിന്റെ അമ്മ പ്രതിജ്ഞ ചെയ്യിച്ചതിന് ശേഷം 2 വരങ്ങളായി എനിക്ക് വനവാസവും നിനക്ക് രാജ്യവും അദ്ദേഹത്തിൽ നിന്നും ആവശ്യപ്പെട്ടു. പ്രതിജ്ഞ നിർവഹിക്കാൻ നിർബന്ധിതനായ മഹാരാജാവ് ആ വരങ്ങൾ കൊടുത്തു. ശ്ലോകം 7. തേന പിത്രാഹമപ്യത്ര നിയുക്ത പുരുഷർഷഭ ചതുർദശവനേ വാസം വർഷാണി വരദാനികം. ആ വരദാനത്തിൻ്റെ ഫലമായിട്ടാണ് നരശ്രേഷ്ഠ ഞാൻ 14 കൊല്ലത്തെ വനവാസത്തിന് നിയുക്തനായത്. ശ്ലോകം 8. സോയം വനമിദം പ്രാപ്തോ നിർജനം ലക്ഷ്മണാന്വിതഃ സീതയാ ച പ്രതിദ്വന്ദ്വ സത്യവാദേ സ്ഥിതഃ പിതുഃ. ശ്ലോകം 8-ൻ്റെ അർത്ഥം, അപ്രകാരമാണ് പിതാവിൻ്റെ സത്യവചനത്തിൽ ഉറച്ചു നിന്നും കൊണ്ട് അപ്രതിദ്വന്ദ്വനായ ഞാൻ, അതായത് എതിർപ്പില്ലാത്തവനായ ഞാൻ, ഈ നിർജ്ജനവനത്തിൽ സീതയോടും ലക്ഷ്മണനോടും കൂടി വരാൻ ഇടയായത്. ശ്ലോകം 9. ഭവാനപി തഥേത്യവ്യ പിതരം സത്യവാദിനം കർത്തുമർഹസി രാജേന്ദ്ര ക്ഷിപ്രമേവാഭിഷിഞ്ചനാദം. പിതാവിനെ സത്യവാദിയാക്കുവാൻ ഭവാൻ വേഗത്തിൽ രാജാവായി അഭിഷിക്തനാകണം. ശ്ലോകം 10. ഋണാൻ മോചയ രാജാനാം മത്കൃതേ ഭരതപ്രഭും പിതരം ത്രാഹി ധർമ്മജ്ഞ മാതരം ചാഭിനന്ദയ. ധർമ്മജ്ഞനായ ഭരത, എനിക്കു വേണ്ടി പിതാവായ മഹാരാജാവിനെ ഋണത്തിൽ നിന്നും മോചിപ്പിക്കുക, പിതാവിനെ രക്ഷിക്കുക, മാതാവിനെ സന്തോഷിപ്പിക്കുക. 10 ശ്ലോകം പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.